Hello all, welcome back to our channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ അത്യാവശ്യം ഫില്ലിങ്ങും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു ഡിന്നർ റെസിപ്പി അല്ലെങ്കിൽ ഒരു എന്താ പറയുക സ്നാക്ക് ഓപ്ഷൻ എങ്ങനെ വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ ഗ്രീൻ പീസ് എഗ് ചില്ലിയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ.
I wish that I could cough out my emotions in a healthy manner
സവോളയുണ്ട്, തക്കാളി, മല്ലിയില, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഗ്രീൻ പീസ് വേവിച്ചത്, ഒരു മൂന്നോ നാലോ മുട്ട ബീറ്റ് ചെയ്തെടുത്തത്, പിന്നെ കുറച്ച് പൊടികൾ വേണം, കുരുമുളക് ക്രഷാക്കി എടുത്തത് വേണം, ഉപ്പ് വേണം കേട്ടോ.
and just become the right person that actually matters.
കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ചേർക്കാം.
Every day I drive my car to my little job,
ഇത് എല്ലാ സാധനങ്ങളും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് വയ്ക്കുക. ഗ്രീൻ peas നമുക്ക് പച്ച ഗ്രീൻ പീസ് കിട്ടില്ലേ, 30 രൂപ 40 രൂപയുടെ പാക്കറ്റിലായിട്ടുള്ള പച്ചക്കറി കടയിൽ നിന്ന് കിട്ടുന്ന അതാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
and I find some peace in the stations that I throw on.
അതൊരു 7 minute ഒന്ന് ഉപ്പും മഞ്ഞളിട്ട് ആവി കൊള്ളിച്ചെടുത്തതാണ് കേട്ടോ.
But I wish there was a song with your name as the title.
അപ്പോഴേക്കും നല്ലപോലെ വെന്ത് കിട്ടും അത്. ഒരു പാനിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുവാണ്.
Oh yeah.
വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവുന്ന സമയത്ത് നമുക്ക് ആദ്യം തന്നെ സവോള ഇട്ട് കൊടുക്കാം.
I wish there was a song with your name as the title. Oh yeah.
സവോള ഇട്ട് ഒന്ന് എണ്ണയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യണം കേട്ടോ അതിൽ കൂടെ. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം
And the moods that I hate, I tend to embrace.
ഓരോന്നിൻ്റെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് നമ്മൾ തക്കാളി അരിഞ്ഞത് ആഡ് ചെയ്യുന്നു കേട്ടോ.
Wonder why I'm so opposite, I'm so backwards and upside down.
പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചത് അരിഞ്ഞ് ചേർക്കുന്നു.
I'm such a clown, but I've got no frown on my little face.
അത് ഇളക്കി ചേർക്കുക കേട്ടോ.
Why am I so freaking cute sometimes, yeah? I'm such a drama queen, I'm such a drama queen.
ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു,
And I wish
കുറച്ച് മല്ലിപ്പൊടി. ഒരുപാട് അങ്ങ് ഭയങ്കര എരിവൊന്നും വേണ്ട, ചെറുതായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ.
there was a song
ചെറുതായിട്ട് ഇട്ടാൽ മതി കേട്ടോ.
that I could make that'll make you strong. 'Cause I'm tired of feeling low and sad and depressed.
വേണമെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇതിനകത്തേക്ക് നമ്മൾ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചത് ആഡ് ചെയ്യുവാണ്.
I gotta move on.
നല്ലപോലെ യോജിപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക.
അടച്ചു വെച്ച് നമ്മൾ വേവിക്കാൻ ആണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ആ തക്കാളി ഒന്ന് സോഫ്റ്റായി വരണം, സവാളയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റായി കിട്ടണം. അതാണ് പരുവം. നടുവിൽ ചെറിയൊരു ഹോള് പോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ആ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, മുട്ട അടിച്ചു വെച്ചത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. മുട്ട ഡ്രൈ ആയി വരുന്നതോടുകൂടി നല്ല ഇങ്ങനെ ഉലർന്ന് വരില്ലേ, അതാണ് കേട്ടോ പാകം. അപ്പോൾ നമുക്ക് കുരുമുളക് പൊടിച്ചതും പിന്നെ ഉപ്പ് പോരെങ്കിൽ അതും പിന്നെ നമ്മൾ മല്ലിയിലയൊക്കെ അരിഞ്ഞു വെച്ചില്ലേ അതും കൂടെ ചേർത്ത് കഴിക്കാം കേട്ടോ. കുരുമുളക് പൊടി, വീഡിയോ ഒക്കെ ചെയ്തത് മോളാണ് കേട്ടോ, നാളെ ലെഫ്റ്റ് ചെയ്യണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താ പറയുക ഡിന്നർ ഓപ്ഷൻ അല്ലെങ്കിൽ സ്നാക്സ് ഓപ്ഷനായിട്ട് എടുക്കാം. Please subscribe our channel.